ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ മൂന്ന്, സിഡ്നി, ഓസ്ട്രേലിയ. ജ്ഞാനദളം നാൽപ്പത്തിമൂന്ന്. ബന്ധനങ്ങൾ. ബന്ധനങ്ങൾ ശ്വാസത്തെ ജ്വരപൂർണമാക്കുന്നു. അതാകട്ടെ നിങ്ങളുടെ മനഃശാന്തി ഇല്ലാതാക്കുകയും ചെയ്യും. നിർഭാഗ്യവശാൽ മിക്കവരും വൈകിയാണ് ഇത് ശ്രദ്ധിക്കുക. നിങ്ങൾ വളരെയധികം ചിതറിപ്പോകുന്നതിന് മുമ്പ്, അതല്ലെങ്കിൽ ദുരിതത്തിന് ഇരയാകുന്നതിന് മുമ്പ് നിങ്ങളെ തന്നെ ഒരുമിച്ച് കൂട്ടി സമർപ്പണത്തിലൂടെയും സാധനയിലൂടെയും ശ്വാസത്തിലെ ജ്വരമില്ലാതാക്കൂ. ബന്ധനങ്ങളുടെ സമുദ്രത്തിൽ ഒരാൾ മുങ്ങിത്താഴുമ്പോൾ ധരിക്കാവുന്ന ജീവൻ രക്ഷോപാധിയാണ് സമർപ്പണം. അതിനുശേഷം രക്ഷയ്ക്കു വേണ്ടി കാത്തിരിക്കാം. ബന്ധനങ്ങളോട് പൊരുതാതെ ജ്വരപൂർണമായ ശ്വാസം നിരീക്ഷിച്ച് ഉള്ളിലെ മൗനത്തിന്റെ കുളിർമയിലേക്ക് പ്രവേശിക്കാം. നിങ്ങളുടെ ബന്ധനത്തെ ജ്ഞാനത്തിലേക്ക്, ഈശ്വരനിലേക്ക് ദിശ തിരിക്കുകയാണ് ആദ്യം വേണ്ടത്. ഭൗതികമായതിനോട് ബന്ധനമില്ലായ്മയാണ് നിങ്ങളുടെ ആകർഷകത്വം. ഈശ്വരനോടുള്ള ബന്ധമാണ് നിങ്ങളുടെ സൗന്ദര്യം. ജയ് ഗുരുദേവ്.